കായംകുളം എരുവ ക്ഷീരോത്പാദക സഹകരണ സംഘം ലിമിറ്റഡ് ക്ലിപ്തം നമ്പർ എ 298 സംഘം പ്രവർത്തനം ആരംഭിച്ചു. ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം നിർവഹിച്ചു. കാലിത്തീറ്റ ഉൽപാദന ചെലവ് വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ പരമാവധി സബ്സിഡി കാലിത്തീറ്റയ്ക്ക് നൽകുമെന്ന് മന്ത്രി പറഞ്ഞു. പലിശരഹിത വായ്പ കർഷകർക്ക് നൽകി ക്ഷീരോത്പാദക മേഖലയിലേക്ക് കൂടുതൽ പേരെ ആകർഷിക്കുന്ന പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
കായംകുളം എരുവ ക്ഷീരോത്പാദക സഹകരണ സംഘം ക്ലിപ്തം നമ്പർ എ 298 പ്രവർത്തനം ആരംഭിച്ചു. ഇതിന്റെ പ്രവർത്തന ഉദ്ഘാടനം സംസ്ഥാന ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിച്ചു. കാലിത്തീറ്റ ഉൽപാദന ചെലവ് വളരെയേറെ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ പരമാവധി സബ്സിഡി കാലിത്തീറ്റയ്ക്ക് നൽകുമെന്ന് മന്ത്രി പറഞ്ഞു. മിൽമ സംഭരിക്കുന്ന പാലിന് മറ്റ് സംസ്ഥാനങ്ങളിലുള്ളതിനേക്കാൾ കൂടുതൽ സബ്സിഡി നൽകുന്നുണ്ട്. കൂടാതെ പലിശരഹിത വായ്പ കർഷകർക്ക് നൽകി ക്ഷീരോത്പാദക മേഖലയിലേക്ക് കൂടുതൽ കർഷകരെ സ്വാഗതം ചെയ്യുന്ന പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
എപ്പോഴും നല്ല ക്ലീൻ ആക്കി നമ്മുടെ ഈ ഇത് മാറ്റാൻ, എന്താണ് നമ്മുടെ എരുത്തിൽ മാറ്റാനുള്ള സംവിധാനത്തിലേക്ക് നമ്മൾ ചെയ്യണം. അങ്ങനെ പോയി കഴിയുമ്പോൾ വലിയ ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് മുന്നോട്ട് പോകും. ഞങ്ങൾ തിരുവനന്തപുരം ജില്ലയിൽ ഇപ്പോൾ ഒരു ബ്ലോക്ക് പഞ്ചായത്ത് മുന്നോട്ട് വന്നു. എല്ലാ വീടുകളിലും പോയി ചാണകം കളക്ട് ചെയ്യും. അവർ കളക്ട് ചെയ്തിട്ട് അവർ അപ്പം തന്നെ പ്രോസസ്സ് ചെയ്ത് അവർ ഉണക്കിയെടുക്കുവാൻ, അത് ചാണകം പ്രോസസ്സ് ചെയ്ത് അവിടെ വെച്ച് തന്നെ വേണമെങ്കിൽ അവർക്ക് ചെയ്യാം. എന്നിട്ട് അതൊരു ചെറിയ ഉണക്കും കൂടെ വന്നു കഴിഞ്ഞാൽ അത് പാക്ക് ചെയ്ത് വളമാക്കി ഇപ്പൊ അവർ കൊടുക്കുകയാണ്. വലിയ തുകയൊന്നുമില്ല. വാഹനവും ഇതും എല്ലാം കൂടെ ചേർന്ന് ഏകദേശം 35-40 ലക്ഷം രൂപയ്ക്ക് കേരളത്തിൽ അത് ചെയ്തു കൊടുക്കുവാനുള്ള കമ്പനികളുണ്ട്. അത് വലിയ മാറ്റമാണ്. കാരണം ചാണകത്തിന് നമുക്ക് ആവശ്യമുള്ള വില കിട്ടും. ആ നിലയിലേക്ക് ചാണകം നേരിട്ട് അവർ തന്നെ എടുത്ത് വളമാക്കി അത് എല്ലാ വീടുകളിലും പച്ചക്കറി കൃഷിക്കും ബാക്കിയുള്ള കൃഷിക്കും കൊടുക്കുവാൻ പറ്റാവുന്ന തരത്തിലേക്ക് മാറ്റി. നമ്മുടെ മുനിസിപ്പാലിറ്റിക്കും അങ്ങനെ ഒരുപാട് പശുക്കളുണ്ടെങ്കിൽ അവർക്ക് ചെയ്യുവാൻ സാധിക്കും. അപ്പൊ പാലുൽപാദനത്തിൽ ഇന്ന് നമ്പർ 1 ആയിട്ട് നിൽക്കുന്നത് നമ്മുടെ പാലക്കാട് ജില്ലയാണ്.
മിൽമ തിരുവനന്തപുരം മേഖലാ ചെയർപേഴ്സൺ മണി വിശ്വനാഥ് അധ്യക്ഷയായി.
എനിക്ക് തോന്നുന്നു ഒരു 10 സംഘങ്ങളെങ്കിലും ജില്ലയിൽ നേരത്തെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത് ഇപ്പൊ പ്രവർത്തനരഹിതമായി കിടക്കുകയാണ്. അപ്പം ഓരോ സംഘങ്ങളും ജീവൻ വെച്ച് പുതുതായിട്ട് വരുമ്പോൾ നമ്മൾ വളരെയേറെ സന്തോഷത്തിലാണ്. നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ പ്രവർത്തനത്തിന് പൂർണ്ണമായി പാല് ലഭിക്കുന്നില്ല കർഷകരിൽ നിന്ന്. നമുക്ക് അധികരിച്ചു വരുന്ന പാൽ, നമുക്ക് ആവശ്യമുള്ള പാല് നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ടാണ് നമ്മളിപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഓരോ സംഘങ്ങളും നമുക്ക് നിലവിൽ വരികയും കർഷകർ കൂടുകയും പാലളവ് വർദ്ധിപ്പിക്കുകയും ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്.
അങ്ങനെ ഇവിടുത്തെ പ്രദേശത്തെ ക്ഷീരകർഷകർക്ക് പാലളന്നുകൊണ്ട് ഈ സംഘം നിലനിൽക്കേണ്ടത് നമ്മുടെ അനിവാര്യമായ കാര്യമാണ്.
സംഘം രൂപീകരണ സമിതി അംഗം എ ഷിജി സ്വാഗതം പറഞ്ഞു.
അയൽക്കൂട്ടങ്ങളൊക്കെ രൂപീകരിക്കുമ്പോൾ അവർ പലപ്പോഴും 20 ലക്ഷം രൂപ, 15 ലക്ഷം രൂപയൊക്കെ ഞങ്ങളെല്ലാം എടുത്തു കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ വാർഡ് കൗൺസിലറായിരുന്നപ്പോഴും എട്ടാം വാർഡ് കൗൺസിലറായിരുന്നപ്പോഴും ഒക്കെ അയൽക്കൂട്ടങ്ങൾ നന്നായി പ്രവർത്തിക്കുന്ന വാർഡുകളാണ് ഈ പ്രദേശത്തെ മുഴുവൻ വാർഡുകളും. അയൽക്കൂട്ടങ്ങൾ വരുന്ന ആളുകളിൽ, എന്റെ അഭ്യർത്ഥന അവസാനിപ്പിക്കുകയാണ്, അയൽക്കൂട്ടങ്ങൾ വരുന്ന ആളുകളിൽ അയൽക്കൂട്ടങ്ങൾ രൂപീകരിച്ച അംശാദായം, തൃപ്തി ഫണ്ട് അവർ ബാങ്കിൽ അടയ്ക്കുമ്പോൾ
നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല, കൗൺസിലർ ഷെമിമോൾ, ക്ഷീരവികസന വകുപ്പ് deputy director Nisha V Sharif, Muthukulam block dairy extension officer V N Priya, CPI മണ്ഡലം secretary A Sunil, A J Shajahan, J K Nizam, Liyakath Parambi, K Mohanan, T Manaf, Sameer Chirayil, Akhil Prasad, Nabeela Latheef, Sadiq Chembakappally എന്നിവർ സംസാരിച്ചു. CD Net News, Kayamkulam.